വേലൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിലെ പതിനാറ് കുടുംബങ്ങളുടെ ഏക ആശ്രയമായ അനുഗ്രഹ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ കളക്ടർക്ക് പരാതി നൽകി. റോഡ് നിർമ്മാണത്തിനാവശ്യമായ എം എൽ എ ഫണ്ട് ലഭിച്ചിട്ടും സ്വകാര്യ വ്യക്തി റോഡ് നിർമ്മാണത്തിന് തടസ്സം നിൽക്കുന്നു എന്നാണ് ആരോപണം.
റോഡിന്റെ അവകാശിയെന്ന് സ്വയം അവകാശപ്പെടുന്ന സ്വകാര്യ വ്യക്തി റോഡ് നിർമ്മാണത്തിന് എതിർ നിൽക്കുന്നതായി വാർഡ് മെമ്പർ സ്വപ്ന രാമചന്ദ്രൻ ആരോപിച്ചു. അനുഗ്രഹ റോഡ് എന്നു പേരിലുള്ള വഴി പ്രദേശവാസികളുടെ ആധാരത്തിൽ അഞ്ചു കോലുണ്ടെന്ന് കാണിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും സ്വകാര്യ വ്യക്തി റോഡിൽ മണ്ണിടുന്നതിന് പോലും സമ്മതിക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിയിട്ട് ഞങ്ങൾക്ക് ഈ വഴി ആധാരത്തിൽ പെട്ടിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് പാസ്സായിട്ട് പോലും ഞങ്ങൾക്ക് ഈ റോഡ് നേരെയാക്കാൻ പറ്റിയിട്ടില്ല. ഒരാൾക്കൊന്ന് വയ്യാതെ ആയാലോ, ഒരു കുട്ടികൾക്ക് ഇതായാലോ, സ്കൂൾ തുറന്നൊന്ന് കുട്ടികൾക്ക് പോകണം വെച്ചാൽ ഈ വഴിയുടെ അവസ്ഥ ഇതാണ്. ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റോ ഒന്നുമില്ല. പാമ്പുകളും വെള്ളം കെട്ടി നിറഞ്ഞു. ഇവിടെ ഒരു ഗ്യാസും വണ്ടി വരില്ല, ഒരു മീൻകാരൻ വരില്ല, ഒരു വാടക വണ്ടി വിളിച്ചത് വരില്ല. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇതിനിട ഇറങ്ങി ഞങ്ങൾക്ക് ഇതിന് ശാശ്വത പരിഹാരം ചെയ്തു തരണം. പഞ്ചായത്തിൽ കൊടുത്ത് ഫണ്ട് പാസ്സായിട്ട് പത്ത് ലക്ഷം രൂപ പാസ്സായിട്ട് ഇവിടെ വന്നിട്ട് ആ മെറ്റീരിയൽ ഇറക്കാനോ പണി ചെയ്യാനോ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയില്ല. അവർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ ഈ പതിനാറ് വീട്ടുകാർ ഈ നിറച്ച് പാമ്പുകളാണ് മുട്ടയിട്ട് വിരിച്ചിട്ട്.
നിത്യരോഗികളും വയോധികരും കുട്ടികളും ഉൾപ്പെടുന്നവരാണ് റോഡിന്റെ ഇരുവശങ്ങളിലുമായി താമസിക്കുന്നത്. രോഗികളെയും സ്കൂൾ കുട്ടികളെയും കൊണ്ടുപോകുന്നതിന് ഒരു വാഹനവും ഈ വഴിയിലൂടെ വരില്ല. കുണ്ടും കുഴിയിലും ചെളിയും വെള്ളവും നിറഞ്ഞ് കാൽനട പോലും സാധ്യമല്ലാതായിരിക്കുകയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ കാണിച്ച് നവകേരള സദസ്സിലും പരാതി നൽകിയിരുന്നതായി പറയുന്നു. ലഭിക്കുന്ന ഫണ്ടുകൾ സ്വകാര്യ വ്യക്തി എതിര് നിൽക്കുന്നതുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ കളക്ടറും തഹസിൽദാറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇടപെടണമെന്ന് വാർഡ് മെമ്പർ സ്വപ്ന രാമചന്ദ്രനും നാട്ടുകാരും ആവശ്യപ്പെട്ടു.
ഇത്രയും ആളുകളുടെ ആധാരത്തിൽ മുഴുവൻ ഇവർക്ക് നടപ്പവകാശവും അഞ്ച് കോല് വഴി ഇവർക്ക് ഉപയോഗിക്കാനുള്ള അവകാശവും ഇവർക്ക് കറണ്ട് കണക്ഷൻ ഉപയോഗിക്കാനും പൈപ്പ് ലൈൻ വലിക്കാനും എല്ലാ കാര്യങ്ങൾക്കും ഉള്ള അവകാശമുണ്ടായിരിക്കുമ്പോൾ ഇന്ന് ഈ ലോകത്ത് സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും ഈ സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. പക്ഷെ അതുപോലും നിഷേധിക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. തഹസിൽദാർ അടക്കമുള്ള മുഴുവൻ ആളുകളും ഉ- ഉൾപ്പെട്ടുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ഇത്രയും ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
C C T V news, Velur.